ദിലീപിന്റെ പ്രതികാരമാണ് ഇപ്പോൾ മഞ്ജുവിന് നേരെ ആഞ്ഞടിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. Dileep മഞ്ജുവിന് പണിവച്ചു തുടങ്ങി എന്ന് പറയാം. പ്രതികാരം നടക്കാൻ പോകുന്ന സമയമെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ മഞ്ജു വാര്യർക്കെതിരെയുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മഞ്ജു വാര്യർക്ക് മാത്രം പണ്ട് മുതൽക്കേ തന്നെ സിനിമയിൽ നിന്ന് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന വാക്കുകൾ എല്ലാവർക്കും അങ്ങനെ വിശ്വസിക്കാനാകുന്നില്ല എന്ന് പറയുന്നു. മലയാള സിനിമയിൽ ലൈംഗിക ചൂഷണം കേട്ടിട്ടില്ലാത്ത മഞ്ജു വാര്യർ മാത്രമാണോ എന്നുള്ള ചോദ്യമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. സിനിമയിലെ ലൈംഗിക ചൂഷണം കേട്ടിട്ട് പോലും ഇല്ലാത്ത നടി മഞ്ജു വാര്യർ മാത്രമാണോ എന്ന് ചോദിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചർച്ചയായത് ഒരു മൊഴി തന്നെയാണ്. വ്യക്തിപരമായി ആരെയും കുറ്റപ്പെടുത്താത്ത മൊഴി നൽകിയത് മഞ്ജു വാര്യർ എന്ന സൂചനകൾ ഹേമ കമ്മിറ്റിയിലെ പരാമർശങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ട്. അതിനിടെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാതിരിക്കാൻ ഡബ്ല്യു സി സിയിലെ സ്ഥാപക അംഗം തന്നെ സമ്മർദ്ദം ചെലുത്തിയെന്ന് മുൻ മന്ത്രി എ കെ ബാലനും പറഞ്ഞുവച്ചു. ഇതോടെ ആ ഡബ്ല്യു സിയിലെ സ്ഥാപക അംഗ വിവാദങ്ങൾ കുടുങ്ങുകയാണ്. ആരുടെയും സ്വകാര്യത ഹനിക്കുന്ന വ്യക്തിവിവരങ്ങൾ പുറത്തുവിടരുത് എന്നാണ് വിവരാവകാശ കമ്മീഷൻ ഉത്തരവ്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വായിച്ചാൽ ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗം നൽകിയ മൊഴിയിൽ അത്തരത്തിലൊന്നുമില്ല എന്നാണ് വ്യക്തമാകുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ആ മൊഴി പുറത്തുവിടണമെന്ന അതാരാണെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാകണ്ടേ എന്നുള്ളതാണ് ചർച്ചയായി ഉയരുന്നത്. ഇതിനിടെയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാതിരിക്കാൻ സമ്മർദ്ദം ചെലുത്തിയവരിൽ ഡബ്ല്യു സിയുടെ സ്ഥാപക അംഗവുമുണ്ടെന്ന് മന്ത്രി ബാലൻ പറഞ്ഞു വച്ചത്. ഈ റിപ്പോർട്ട് പുറത്തു കൊടുക്കുന്നതിന് പ്രശ്നമില്ല എന്നൊരു നിലപാട് വിവരാവകാശ കമ്മീഷൻ എടുത്തു. ഇതിന്റെ ഭാഗമായി റിപ്പോർട്ട് സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ വരുന്നത്. ആ പെറ്റീഷന്റെ തുടർച്ച എന്ന നിലയിൽ തന്നെ ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗം ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നൊരു ഇടപെടൽ നടത്തി. ഹേമ കമ്മിറ്റി തെളിവെടുപ്പ് നടത്തുമ്പോൾ മൊഴി കൊടുത്ത ആൾക്കാർക്ക് എന്താണോ ഉറപ്പ് നൽകിയത് അതിന്റെ ഭാഗമായി സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഉത്തരവിട്ടു. അങ്ങനെയാണ് ഇതിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഘട്ടമില്ലാതിരുന്ന ബാലന്റെ പരാമർശം. എല്ലാം സുതാര്യമാണെന്ന് പറയുന്ന ബാലൻ ഡബ്ല്യു സി സിയുടെ ഒരു സ്ഥാപക അംഗത്തിന്റെ പേര് പറയാൻ തയ്യാറാകുന്നില്ല. സിനിമയിലെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഡബ്ല്യു സി സിയുടെ അംഗങ്ങൾ വിലക്കുന്ന സാഹചര്യമുണ്ട് എന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിശദീകരിക്കുന്നുണ്ട്. സിനിമയിൽ സ്ത്രീകൾ ഒരു പ്രശ്നവും നേരിടുന്നില്ലെന്ന നിലപാടാണ് ഇവർ കമ്മീഷന് മുന്നിൽ ആവർത്തിച്ചതെന്ന് പറയുന്നു. ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമായ ഒരു നടിക്ക് മാത്രമാണ് അവസരങ്ങൾ ലഭിച്ചത്. ഒട്ടേറെ പുരുഷന്മാർ പരസ്യമായി പറഞ്ഞതായി അംഗങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഡബ്ല്യു സി സി അംഗങ്ങളെ സിനിമയിൽ അഭിനയിക്കാൻ തന്നെ അനുവദിക്കില്ല എന്ന് ഒട്ടേറെ പുരുഷന്മാർ പരസ്യമായി പറഞ്ഞുവെന്നും പറയുന്നു. സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായെന്ന് കേട്ടിട്ട് പോലുമില്ല എന്നിവർ പറയുന്നുണ്ട്. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണെന്നും മനഃപൂർവ്വം ഈ നടി പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരിക്കുന്നെന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താകരുതെന്നുള്ള സ്വാർത്ഥ താല്പര്യമോ ആണെന്നാണ് പറയുന്നത്. ഈ മൊഴികളെ വിലയിരുത്തേണ്ടെന്നും കമ്മീഷണർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവരുടെ മൊഴികൾക്ക് വില കൽപ്പിക്കേണ്ടതില്ലെന്ന് റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മഞ്ജു വാര്യർ ഡബ്ല്യു സി സിയിലെ സ്ഥാപക അംഗമാണ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ചതിനു ശേഷം പ്രശ്നങ്ങൾ ചർച്ചയാക്കിയതും ഗൂഢാലോചന തിയറി ഉയർത്തിയതും മഞ്ജുവാണ്. പിന്നീട് ഡബ്ല്യു സി സിയിൽ നിന്നും മഞ്ജു പിന്നോട്ട് പോയി. നിരവധി സിനിമകളിൽ ഭാഗവുമായി. ഈ സാഹചര്യത്തിലാണ് ഹേമ കമ്മിറ്റിയിലെ പരാമർശങ്ങൾ മഞ്ജുവിന്റെ നേരെ തിരിയുന്നത്.
വ്യക്തിപരമായ ആരെയും കുറ്റപ്പെടുത്താതെ എല്ലാം നല്ല രീതിയിലാണെന്ന് പറയുന്ന ആ മൊഴി പുറത്തു വന്നാൽ എല്ലാത്തിനും വ്യക്തത വരും എന്നും ഇതിനൊപ്പം സർക്കാരിനെ സ്വാധീനിക്കാൻ ശ്രമിച്ച നടിയുടെ പേര് പുറത്തു പറയേണ്ട ധാർമ്മികത എ കെ ബാലനും കാട്ടേണ്ടതുണ്ടെന്നും നിരവധി പേർ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.